Thrissur ഇലേക്ക് പോയാൽ അവിടെ കൊരട്ടിയിലെ വൻ കവർച്ച. വീട്ടിൽ നിന്ന് 35 പവൻ സ്വർണം കവർന്നു. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നത്. ചിറങ്ങര സ്വദേശി പ്രകാശിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നു. ഒപ്പം ലിഷോയ്, ഇത് എങ്ങനെയായിരുന്നു മോഷണം നടന്നത്? മറ്റ് വിശദാംശങ്ങൾ എന്താണ് ഇത് സംബന്ധിച്ച്?
ഇന്ന് പുലർച്ചെയാണ് ഈ മോഷണ വിവരം വീട്ടുകാർ അറിയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വീട്ടുകാരുടെ സ്വർണ്ണാഭരണങ്ങൾ ബാങ്കിൽ നിന്നെടുത്ത് കൊണ്ടുവന്നിരുന്നു. ഇന്നലെ രാത്രി അതിനുശേഷം ഈ ഉറങ്ങുന്ന ഇവർ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അതായത് രണ്ട് പേരാണ് വീട്ടിലുണ്ടായിരുന്നത്, പ്രകാശനും പ്രകാശിന്റെ ഭാര്യയും. ഇവർ മറ്റൊരു റൂമിൽ കിടന്നുറങ്ങുകയായിരുന്നു. പുലർച്ചെ ഈ പ്രകാശൻ എഴുന്നേറ്റപ്പോൾ ഒരു റൂമിലെ ലൈറ്റ് കത്തി കിടക്കുന്നത് കണ്ടു. അങ്ങനെ ആ റൂമിൽ ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി പോയപ്പോഴാണ് റൂമിൽ ഉള്ളിലെ അലമാരയിലെ സാധനങ്ങളെല്ലാം തന്നെ വലിച്ചു വാരിയിട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഈ വീടിനകത്ത് പരിശോധിച്ചപ്പോൾ 35ഓളം പവൻ സ്വർണം നഷ്ടപ്പെട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. വീടിന്റെ പുറകുവശത്തെ ജനൽവാതിൽ കുത്തിപ്പൊളിച്ചാണ് അകത്തേക്ക് മോഷ്ടാവ് കടന്നത്. തൊട്ടടുത്ത വീട്ടിൽ ചില അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും കമ്പിപ്പാര എടുത്തു കൊണ്ടുവന്നാണ് ഈ ജനൽ കുത്തിപ്പൊളിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തത്. അതിനുശേഷം അകത്ത് കടന്ന ശേഷം ഈ സ്വർണ്ണാഭരണങ്ങളും അതുപോലെ തന്നെ വീട്ടിലെ മറ്റു ചില ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കൊണ്ടുപോകാനായുള്ള ശ്രമം നടത്തി. പക്ഷേ അത് ഉപേക്ഷിക്കുകയും ചെയ്തു. സ്വർണ്ണാഭരണങ്ങളുമായി മോഷ്ടാവ് പോവുകയാണ് ഉണ്ടായത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 2 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
ശരി ലിഷോയ്, പുലർച്ചെയോടെയാണ് ഈ മോഷണ ശ്രമം ഉണ്ടായത് എന്നാണ് ലിഷോയ് റിപ്പോർട്ട് ചെയ്യുന്നത്.